നമസ്കാരം. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ അയവില്ലാതെ തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരെ കൂടുതൽ രാജ്യങ്ങൾ. ഇസ്രായേൽ ആക്രമണങ്ങൾക്കെതിരെ ഖത്തറും സൗദി അറേബ്യയും രംഗത്ത് വന്നു. ഊർജ്ജ ആവശ്യങ്ങൾക്കുള്ള പദ്ധതികൾ ആക്രമിക്കുന്നത് രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനമെന്ന് സൗദി ആരോപിച്ചു. ഇറാനിലെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നീക്കം ശക്തമാക്കുന്നതിനിടയിലാണ് ഗൾഫ് രാജ്യങ്ങളുടെ പ്രതികരണം. ആണവ കരാറിനായി ചർച്ചകൾക്ക് ഇറാനെ വീണ്ടും സന്നദ്ധമാക്കാൻ ലക്ഷ്യമിട്ട് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ചർച്ച നടത്താനിരിക്കെയാണ് സൗദിയുടെയും ഖത്തറിന്റെയും പ്രതികരണം. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചത് ആണവ സുരക്ഷയിൽ വലിയ വീഴ്ചയുണ്ടാക്കിയെന്നും ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കരുതെന്നും അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി ഐക്യരാഷ്ട്രസഭയിൽ വ്യക്തമാക്കി. അതേസമയം തെക്കൻ ഇസ്രയേലിലെ ജനവാസ കേന്ദ്രങ്ങളിൽ പതിച്ച ഇറാൻ മിസൈലേറ്റ് ഏതാനും കെട്ടിടങ്ങൾക്ക് കേടുപറ്റി. ഇറാനിൽ മരണസംഖ്യ 657ആയി, ഇസ്രായേലിലേത് 25ഉം. സംഘർഷം ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ഇപ്പോഴും സാധ്യതയുള്ളതിനാൽ ഇസ്രയേലിനൊപ്പം ചേരുന്നതിന് രണ്ടാഴ്ച സാവകാശം നൽകാൻ നിശ്ചയിച്ചിരിക്കുകയാണ് US president Donald Trump. അതിക്രമങ്ങളുടെ പേരിൽ ഐക്യരാഷ്ട്രസഭ വീണ്ടും ഇസ്രായേലിനെ കരിമ്പട്ടികയിലും പെടുത്തി. ഗസയിലും വെസ്റ്റ് ബാങ്കിലും കുട്ടികൾക്കെതിരെ നടത്തുന്ന ക്രൂരതയുടെ പേരിലാണ് നടപടി. തുടർച്ചയായ രണ്ടാം വർഷമാണ് ഇതേ കാരണത്താൽ ഇസ്രയേലിനെ കരിമ്പട്ടികയിൽപ്പെടുത്തുന്നത്. ലോകത്ത് കുട്ടികൾക്കെതിരായ അതിക്രമം കഴിഞ്ഞ വർഷം എക്കാലത്തെയും ഉയർന്ന നിലയിലെത്തിയെന്ന് UN റിപ്പോർട്ടിൽ പറയുന്നു. ലോകത്ത് 2024-ൽ സംഘർഷ മേഖലകളിൽ കുട്ടികൾക്കെതിരായ അക്രമം വളരെയധികം വർദ്ധിച്ചുവെന്ന് UN report ചൂണ്ടിക്കാട്ടുന്നു. ഇതിലേറെയും Gaza, West Bank, Congo, Somalia, Nigeria, Haiti എന്നിവിടങ്ങളിലാണ്. കഴിഞ്ഞ വർഷം 18 വയസ്സിന് താഴെയുള്ളവർക്കെതിരായ അതിക്രമം ആഗോളതലത്തിൽ 25% വർദ്ധിച്ചു. കൊലപാതകം, അംഗഭംഗം, ലൈംഗിക അതിക്രമം, സ്കൂളുകൾക്കും ആശുപത്രികൾക്കും നേരെയുള്ള ആക്രമണം എന്നിവയുൾപ്പെടെ 41,370 ഗുരുതര നിയമലംഘനങ്ങൾ സ്ഥിരീകരിച്ചതായി സായുധ സംഘർഷങ്ങളിലെ കുട്ടികളെക്കുറിച്ചുള്ള വാർഷിക റിപ്പോർട്ടിൽ UN പറഞ്ഞു. ഫലസ്തീൻ സംഘടനകളായ ഹമാസ്, ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് എന്നിവയും കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഫലസ്തീനിൽ കഴിഞ്ഞ വർഷം കുട്ടികൾക്കെതിരെ 8554 അതിക്രമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഇറാനിൽ ടെഹ്റാന്റെ വിവിധയിടങ്ങളിൽ ഇസ്രായേൽ ആക്രമണം ഉണ്ടായി. ഒരു ആണവ ശാസ്ത്രജ്ഞനും കൂടി കൊല്ലപ്പെട്ടു. സൈനിക ഇടപെടൽ നടത്തുന്നതിൽ നിന്ന് US വിട്ടുനിൽക്കുന്നതിനോട് ഇസ്രായേലിന് അനുകൂല നിലപാടല്ലെന്നാണ് സൂചന. അതിനിടെ നെതന്യാഹുവിനെ പരിഹസിച്ച് തുർക്കി പ്രസിഡന്റ് എർദോഗൻ രംഗത്ത് വന്നു. ഗാസയിൽ 700 ആശുപത്രികളും ആരോഗ്യ കേന്ദ്രങ്ങളും തകർത്തവരാണ് ആശുപത്രി ആക്രമിക്കപ്പെട്ടതിൽ പരാതി പറയുന്നതെന്ന് അദ്ദേഹം പരിഹസിച്ചു. ഇസ്രായേൽ ബീർഷബയിലെ സൊറോഗോ ആശുപത്രി ഇറാൻ നടത്തിയ ആക്രമണത്തെ UN സുരക്ഷാ കൗൺസിൽ അപലപിക്കണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരുന്നു. ഇറാന്റെ നടപടി യുദ്ധക്കുറ്റവും തീവ്രവാദവുമാണെന്നും ആക്രമിച്ചത് ജൂതർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഒരുപോലെ ചികിത്സ നൽകുന്ന ആശുപത്രിയാണെന്നും ഇസ്രായേൽ പറഞ്ഞിരുന്നു. ആശുപത്രിക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ 45 പേർക്ക് പരിക്കേറ്റുവെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. മിസൈൽ ആക്രമണത്തിൽ ആശുപത്രികളിൽ നാശനഷ്ടമുണ്ടായെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ആക്രമണം കടുപ്പിക്കാൻ benjamin netanyahu നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അതേസമയം സംഘർഷത്തിൽ US-ഉം പങ്കാളിയാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് Donald trump നിലപാട് സ്വീകരിച്ചത്. ഇറാനും യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ചർച്ച ഗുണം ചെയ്യില്ലെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. അമേരിക്കയുമായിട്ടുള്ള ചർച്ചയ്ക്കായിട്ടാണ് ഇറാന് താല്പര്യം. ഇസ്രായേലിനോട് ആക്രമണം നിർത്താൻ പറയാൻ US-ന് ബുദ്ധിമുട്ടുണ്ട്. ഇറാൻ അടുത്തെങ്ങും ആണവായുധം നിർമ്മിക്കില്ലെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ട്രംപ് തള്ളുകയും ചെയ്തു. തുൾസി ഗബാർഡിന് തെറ്റുപറ്റിയെന്നാണ് ട്രംപ് ഇതേക്കുറിച്ച് പറഞ്ഞത്. അമേരിക്ക പരമാവധി രണ്ടാഴ്ച വരെ കാത്തിരിക്കും.
ആക്രമണത്തിനായി കരസേനയെ വിനിയോഗിക്കില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. സംഘർഷത്തിൽ പ്രശ്നപരിഹാരം അകലെയെന്നാണ് ട്രംപിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഇസ്രയേൽ ആക്രമണം നിർത്താതെ ആണവ ചർച്ച പുനരാരംഭിക്കാനാകില്ലെന്ന നിലപാടിലാണ് ഇറാൻ. യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കളും നയതന്ത്രജ്ഞരും നടത്തിയ ചർച്ചയിലാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നിലപാട് വ്യക്തമാക്കിയത്. ഈ ചർച്ചയുടെ സാഹചര്യത്തിലാണ് അമേരിക്ക ഇടപെടാതെ പ്രശ്നപരിഹാരം സാധ്യമല്ലെന്നും എന്നാൽ ഇസ്രയേലിനോട് വെടിനിർത്താൻ പറയാൻ ബുദ്ധിമുട്ടാണെന്നും ട്രംപ് പറയുന്നത്. UK, Germany, France തുടങ്ങിയ രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരും യൂറോപ്പിലെ നയതന്ത്രജ്ഞരുമാണ് കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ പങ്കെടുത്തത്.